സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ് മുതൽ നൂറ്റി നാൽപ്പത് വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, എല്ലാ വാക്യങ്ങളും അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്നവസാനിക്കുന്ന സങ്കീർത്തനം. ഉത്തരം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ്. രണ്ടാമത്തെ ചോദ്യം, ഏത് നദിയുടെ തീരത്തിരുന്നാണ് സിയോനെ ഓർത്ത് സങ്കീർത്തനക്കാരൻ കരഞ്ഞത്? ഉത്തരം ബാബേൽ. മൂന്നാമത്തെ ചോദ്യം, അലരി വൃക്ഷങ്ങളിന്മേൽ തൂക്കിയിട്ടതെന്ത്? ഉത്തരം കിന്നരങ്ങളെ. നാലാമത്തെ ചോദ്യം, ബാബേലിലേക്ക് ബദ്ധരാക്കി കൊണ്ടുപോയവർ ഇസ്രായേൽ മക്കളോട് എന്ത് ചൊല്ലുവാനാണ് പറഞ്ഞത്? ഉത്തരം സിയോൻ ഗീതങ്ങളിൽ ഒന്ന്. അഞ്ചാമത്തെ ചോദ്യം, നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. ആരോടാണിങ്ങനെ പറയുന്നത്? ഉത്തരം നാശം അടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയോട്. ആറാമത്തെ ചോദ്യം, എന്തൊക്കെ നിമിത്തമാണ് ദാവീദ് വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ച് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നത്? ഉത്തരം യഹോവയുടെ ദയയും വിശ്വസ്തതയും നിമിത്തം. ഏഴാമത്തെ ചോദ്യം, ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു, ഗർവിയെയോ അവൻ ദൂരത്ത് നിന്ന് അറിയുന്നു. ആര്? ഉത്തരം യഹോവ. എട്ടാമത്തെ ചോദ്യം, യഹോവേ നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദാവീദ്. ഒൻപതാമത്തെ ചോദ്യം, ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ അസ്ഥികൂടം നിനക്ക് മറവായിരുന്നില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദാവീദ്. പത്താമത്തെ ചോദ്യം, അവയെ എണ്ണിയാൽ മണലിനേക്കാൾ അധികം ഏവയെ? ഉത്തരം ദൈവത്തിന്റെ വിചാരങ്ങൾ. പതിനൊന്നാമത്തെ ചോദ്യം, അവർ ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നു, അവർ ഇടവിടാതെ യുദ്ധത്തിന് കൂട്ടം കൂടുന്നു, അവർ സർപ്പം പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു, അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലിവിഷമുണ്ട്. ആരുടെ? ഉത്തരം ദുഷ്ടമനുഷ്യന്റെയും സാഹസക്കാരന്റെയും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭൂമിയിൽ നിലനിൽക്കാത്തതാരാണ്? ഉത്തരം വാവിഷ്ഠാണക്കാരൻ. പതിമൂന്നാമത്തെ ചോദ്യം, അനർത്ഥം നായാടി ഉന്മൂലനാശം വരുത്തുന്നതാരെയാണ്? ഉത്തരം സാഹസക്കാരനെ. പതിനാലാമത്തെ ചോദ്യം, നേരുള്ളവർ വസിക്കുന്നതെവിടെ? ഉത്തരം യഹോവയുടെ സന്നിധിയിൽ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.